പോലീസിന് അദ്ദേഹത്തെ കണ്ടെത്താനായില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ പോലീസ് അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതിരിക്കുകയാണ് എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. പോലീസിന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതിരിക്കേണ്ട യാതൊരു സമീപനവും സ്വീകരിക്കേണ്ടതായിട്ടില്ല. കാരണം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക എന്നത് അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്. പക്ഷേ പോലീസിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നതിന് വേണ്ടിയുള്ള രക്ഷാവലയം കോൺഗ്രസ് തന്നെ തീർത്തിരിക്കുന്നു എന്നുള്ളതാണ് പൊതുവെ മനസ്സിലാക്കുന്ന കാര്യം.
നമസ്കാരമുണ്ട്, എല്ലാവർക്കും നമസ്കാരമുണ്ടേ. ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാറിന്റെ ഒരു അഭിമുഖം കാണാൻ, ഒരു പത്രസമ്മേളനം കാണാൻ ഒരു അവസരം ഉണ്ടായേ. അത് കണ്ടപ്പോൾ ചില കാര്യങ്ങൾ ഇങ്ങനെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവയ്ക്കണമെന്ന് ഒരു തോന്നലുണ്ടായി. അതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ പറയാൻ വന്നത് കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് ഇപ്പൊ ഇതിലൊന്ന് പ്രതികരിച്ചില്ലെങ്കിൽ കിടന്നുറക്കം വരില്ല, അതുകൊണ്ടാണ് വന്നത്. നമ്മുടെ മുഖ്യമന്ത്രി ഈ പത്രസമ്മേളനം നടത്തിയപ്പോൾ ചില ഗീർവാണങ്ങളൊക്കെ പൊട്ടിക്കുകയുണ്ടായേ. രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു. എന്തുകൊണ്ടാ 10 ദിവസമായിട്ട് ഒരു MLA, അതും പ്രമുഖനായ ഒരു MLA ഒളിവിൽ പോയിട്ട് നിങ്ങളുടെ പോലീസുകാർക്ക് പിടിക്കാൻ പറ്റാത്ത എന്താ? ആ നിങ്ങളുടെ പോലീസിന്റെ കഴിവുകേടല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിവിൽ കഴിയാൻ വേണ്ടി സഹായിക്കണ പോലീസുകാരല്ലേ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനോട്, മുഖ്യമന്ത്രി മാത്രമല്ല അദ്ദേഹം പോലീസ് വകുപ്പ് മന്ത്രി കൂടിയാ, കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയൻ തന്നെയാണല്ലോ. അപ്പൊ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയാണ്, പോലീസിന്റെ കഴിവുകേടൊന്നും അല്ല, പക്ഷെ പോലീസുകാർക്ക് അവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാണ്ടിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അങ്ങോട്ടുള്ള എല്ലാ ബഹുമാനവും ആദരവും ഒക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ പറയാ, ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടെങ്കിൽ ഇതുപോലെ ജനങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് പരസ്യമായിട്ട് ഇത്തരത്തിലുള്ള വിഡ്ഢിത്തം വിളിച്ച് നിങ്ങൾ പറയുമോ പോലീസിന് രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടെത്താൻ പറ്റാത്തത് കൊണ്ട് അവർ അറസ്റ്റ് ചെയ്തില്ല എന്ന്? പിന്നെ ഓരോ കുറ്റവാളികളും പ്രതികളൊക്കെ പോലീസ് പോണ നടവഴിയിൽ പോയി ഇങ്ങനെ നിൽക്കാനുള്ളതാ, ഞാനിവിടെ നിൽക്കണ്ട്, നിങ്ങളൊന്ന് അറസ്റ്റ് ചെയ്തോട്ടോ, ജയിലിലോ അല്ലെങ്കിൽ കോടതിയിലോ എവിടെ വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും പ്രതികൾ പോലീസുകാരുടെ മുമ്പിൽ വന്ന് നിൽക്കുവോ? പോലീസിന്റെ പണി എന്താ? പോലീസിന്റെ പണി എന്താ? ഈ കുറ്റകൃത്യങ്ങൾ നടത്തുന്ന പ്രതികളെ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന കുറ്റവാളികളെ കണ്ടെത്തി കയ്യാമം വെച്ച് നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണല്ലോ പോലീസിന്റെ പണി. നിയമപാലനമാണല്ലോ അവരുടെ പണി. ഇത് ചെയ്യാത്തത് കൊണ്ട് പത്രക്കാർ ചില ചോദ്യങ്ങൾ ചോദിച്ചു കഴിയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടെത്താൻ പോലീസുകാർക്ക് പറ്റില്ല എന്ന്. എന്നാ പിന്നെ വല്ല മഷിനോട്ടക്കാരെ വിളിച്ചിട്ട് മുഖ്യമന്ത്രി ഒരു മഷി ഇട്ട് നോക്കൂ, അല്ലെങ്കിൽ ജ്യോതിഷിയെ വിളിച്ചിട്ട് ചോദിക്കൂ, ലഗ്നവും എന്താണ് ശുക്രനും ബുധനും കുജനും ഒക്കെ ഗണിച്ചു നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ ഉണ്ടെന്ന് നോക്കുക. മുഖ്യമന്ത്രി പറഞ്ഞത് കർണാടകത്തിൽ കോൺഗ്രസ് ഭരിക്കണ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന് പറയുന്നത്. അതുവരെ മുഖ്യമന്ത്രിക്ക് മനസ്സിലായി രാഹുൽ മാങ്കൂട്ടത്തിൽ കർണാടകത്തിലുണ്ടെന്ന് മുഖ്യമന്ത്രിക്ക് മനസ്സിലായി, പോലീസ് വകുപ്പ് മന്ത്രിയുള്ള മുഖ്യമന്ത്രി. എന്നിട്ട് ഈ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ കീഴിലുള്ള പോലീസുകാർക്ക് കർണാടകയിൽ എവിടെ രാഹുൽ എന്നുള്ളത് കണ്ടെത്താൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് രാഹുലിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല പോലീസിന്, വേറെ കുഴപ്പമൊന്നുമില്ല എന്നാ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയണേ. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി പറയണ ഒരു കാര്യമാണ്. ബലാത്സംഗ കേസിൽ എന്താണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു MLA, ഒരു പൊതുപ്രവർത്തകനെതിരെ ഗർഭചിത്രം ഉൾപ്പെടെയുള്ള നിരവധി കേസുകൾ ചുമത്തപ്പെട്ടിട്ടുള്ള ഒരു MLA ഒളിവിൽ പോയിട്ട് ആ MLA കണ്ടുപിടിക്കാൻ ഇന്ന് 10 ദിവസമായിട്ടും കേരള പോലീസിന് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ കേരള പോലീസിന്റെ ചുമതലയുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രിയോട്, മുഖ്യമന്ത്രിയോട് പത്രക്കാർ ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ പറയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാനില്ല, കാണാനില്ലാത്തതുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്യാത്ത, അല്ലാണ്ട് പോലീസുകാരുടെ കുറ്റമല്ല, രാഹുലിന്റെ കുറ്റം തന്നെയാണേ. എന്താ ഒളിവിൽ പോയിക്കണേ? ഈ കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് ഒളിവിൽ പോയി താമസിക്കുന്ന മുഖ്യമന്ത്രി ചോദിക്കണേ. അല്ല, മുഖ്യമന്ത്രിക്ക് ഇങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. കാരണം മുഖ്യമന്ത്രിയുടെ നാട്ടുകാരി ഉണ്ടല്ലോ, നാട്ടുകാരി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ. കണ്ണൂരിലെ സാരി ഉടുത്ത പിണറായി എന്നറിയപ്പെടുന്ന നമ്മുടെ PP ദിവ്യ, ആ PP ദിവ്യ നവീൻ ബാബു കൊലക്കേസിൽ സംശയിക്കപ്പെട്ടേക്കുന്ന ആള്, അല്ലെങ്കിൽ നവീൻ ബാബുവിന്റെ ദുരൂഹ മരണത്തില് ആകെക്കൂടി പോലീസ് പ്രതിയാക്കിയിട്ടുള്ള ഒരേ ഒരു പ്രതി PP ദിവ്യ. PP ദിവ്യ കണ്ണൂരിലെ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിരുന്നല്ലോ. അവര് തന്നെ അവർ ഈ പറഞ്ഞ പോലെ പോലീസിന്റെ വാറണ്ട് ഉണ്ടായിരുന്നു. ഈ കേസിൽ അവരെ അറസ്റ്റ് ചെയ്യണമെന്നുള്ള വാറണ്ട് പോലീസ് പുറപ്പെടുവിച്ചിട്ടും മുഖ്യമന്ത്രിയുടെ നാട്ടിലുള്ള ഒളിത്താവളത്തിൽ ഇവർ മാറി മാറി കഴിഞ്ഞിട്ടും ഈ ദിവ്യേനെ കണ്ടെത്താനായിട്ട് മുഖ്യമന്ത്രിയുടെ പോലീസുകാർക്ക് സാധിച്ചോ? അവസാനം 15-ാമത്തെ ദിവസം കണ്ണൂർ SP അവര് മുമ്പിൽ വന്ന് ദിവ്യ നിന്നപ്പോഴാണ് ദിവ്യേനെ അറസ്റ്റ് ചെയ്തത്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ മുമ്പിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ ഈ പോലീസുകാർ കണ്ണു തുറക്കുള്ളൂ, കയ്യാമം വയ്ക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയാ? രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടു കിട്ടിയിട്ടില്ല പോലീസിന്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ കർണാടകത്തിലാണെന്ന് പോലീസ് വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിക്ക് അറിയാം. കർണാടകത്തിൽ കോൺഗ്രസ് ആണല്ലോ ഭരിക്കുന്നത്, അപ്പൊ അവിടെ കൊണ്ടുപോയി താമസിപ്പിച്ചിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രിക്ക് അറിയാം. ഇതെങ്ങനെയാവോ ഈ വിവരം മുഖ്യമന്ത്രി അറിഞ്ഞത്? അങ്ങനെയാണെങ്കിൽ അത് പോലീസുകാരോടൊന്ന് പറഞ്ഞു കൊടുത്താൽ അവർ വണ്ടിക്കൂലിയെങ്കിലും മുടക്കി അവിടെ നിന്ന് പോയി അന്വേഷിച്ച് നോക്കുമല്ലോ. പോലീസിന് തന്നെ നാണക്കേടുണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പൊ മുഖ്യമന്ത്രി, ഈ പോലീസ് മന്ത്രി വർത്താനം പറയണതേ. എന്തൊരു നാണക്കേടാണെന്ന് നോക്കണേ. ഈ കേരളത്തില് പ്രമാദങ്ങളായിട്ടുള്ള ധാരാളം കേസുകൾ ഉണ്ടായിട്ടുണ്ട്. എന്തിന് മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാർ ശിക്ഷിക്കപ്പെട്ട കേസുണ്ടല്ലോ, TP Chandrasekharan വധക്കേസ്. ഈ TP Chandrasekharan 51 വെട്ട് വെട്ട് കൊന്ന ഈ കൊട്ടേഷൻ പ്രതികളൊക്കെ CPM-ന് വേണ്ടി കൊലപാതകം നടത്തിയ CPM പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ കണ്ണൂരിൽ മുടക്കുഴി മലയിൽ ഒളിച്ചിരുന്നല്ലോ. അന്ന് ആഭ്യന്തര വകുപ്പ് മന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു. ഇവരെല്ലാം മുടക്കുഴി മലയിൽ നിന്ന് പിടിച്ചല്ലോ. പാർട്ടി ഗ്രാമങ്ങളിലുള്ള കുന്നും പുറത്ത് അവർ ഒറ്റപ്പെട്ട ഗ്രാമത്തിൽ പോയി താമസിച്ചിട്ട് കേരള പോലീസ് അവിടെ പോയി അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നല്ലോ. അന്ന് കല്ലുവെട്ട് പണിക്കാരുടെ വേഷത്തിലാണ് പോലീസുകാർ ഈ മുടക്കുഴി മലയിൽ പോയി ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നത്, ഇല്ലേ? അപ്പൊ അന്ന് അത്രയും കഴിവുണ്ടായിരുന്നു കേരള പോലീസിന്. ഇന്നും കേരള പോലീസിന് കഴിവുണ്ട്. ഇവരുടെ കൈക്കും കാലിലൊക്കെ ചെങ്ങലിട്ടേക്കാണ്, അദൃശ്യമായ ചെങ്ങലിട്ടിരിക്കുകയാണ് ഈ ആഭ്യന്തര വകുപ്പ് മന്ത്രി, ഈ രാഷ്ട്രീയക്കാര്. അതുകൊണ്ട് തന്നെ പോലീസ് കണ്ടെത്താത്തല്ലേ, പോലീസിന് കഴിവില്ലാത്തതുകൊണ്ടല്ല. കേരള പോലീസിന് നല്ല കഴിവുള്ള ലോകോത്തര നിലവാരമുള്ള പോലീസുകാർ തന്നെയാണ്. പക്ഷെ രാഷ്ട്രീയക്കാർ അതിസമ്മർദ്ദം കാരണം ഇവർ എട്ടം ബലം തിരിയാൻ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ സമ്മതിക്കില്ല. എന്നിട്ട് കേരള പോലീസിന് നാണക്കേടുണ്ടാക്കുന്ന രീതിയിൽ മുഖ്യമന്ത്രി ഒരു പത്രങ്ങളുടെ മുമ്പിൽ ഒന്ന് വർത്താനം പറയണേ, പോലീസിന് രാഹുൽ മാങ്കൂട്ടത്തിനെ കണ്ടെത്താൻ പറ്റണില്ല, അതുകൊണ്ട് അറസ്റ്റ് ചെയ്യാത്ത, അല്ലാണ്ട് പോലീസിന്റെ കുഴപ്പമല്ല, അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുഴപ്പമാണ്. എന്തിനാ ഇങ്ങനെ ഒളിച്ചിരിക്കണേ? കള്ളനും പോലീസും കളിക്കണേ എന്തിനാ? പോലീസിന് മുമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വന്ന് പറഞ്ഞുകൂടെ എന്നെ അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, എന്നെ അറസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വരണം. അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യാത്തത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസുകാരനെ മുമ്പിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്യാന്നാ മുഖ്യമന്ത്രി പറയണേ.
പോലീസ് സേനയ്ക്ക് മൊത്തം നാണക്കേടുണ്ടാക്കുന്ന തരത്തിൽ ഇങ്ങനെ മുഖ്യമന്ത്രി, പോലീസ് മന്ത്രി ഇങ്ങനെ ഓരോ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഉള്ള പോലീസുകാരുടെ അതേ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പോലീസുകാരുടെ ആത്മവീര്യം പോലും ചോർത്തിക്കളയുന്ന രീതിയിലാണ് മുഖ്യമന്ത്രി പറയുന്നത്. മുഖ്യമന്ത്രിക്ക് ഇതൊക്കെ തമാശ തന്നെയാണേ. ഇനിയിപ്പോ 2 വട്ടം ഭരിച്ചു, 10 കൊല്ലം ഭരിച്ചു, ഇനിയിപ്പോ 11-ാമത്തെ കൊല്ലം ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നു കഴിഞ്ഞാലും മുഖ്യമന്ത്രിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പോലീസ് സേനയിൽ ജോലിയുള്ള ഉദ്യോഗസ്ഥർക്കല്ലേ നാണക്കേട്, പോലീസ് സേനയ്ക്കല്ലേ നാണക്കേട്. രാഷ്ട്രീയക്കാർ മാറി മാറി ഭരിക്കും, പക്ഷെ പോലീസ് അവിടെ തന്നെയുള്ള ആളുകൾ തന്നെയല്ലേ. കേരളത്തിന്റെ സുരക്ഷാ സേനയല്ലേ പോലീസ്. ആ പോലീസിനെ നിർവീര്യാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആത്മവീര്യം കെടുത്തുന്ന രീതിയിൽ ഇതുപോലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയൊക്കെ പറയുമ്പോൾ ഒറ്റ ചോദ്യമോ ചോദിക്കാനുള്ളൂ, മുഖ്യമന്ത്രി ഉളുപ്പുണ്ടോ? പോലീസ് മന്ത്രി ഉളുപ്പുണ്ടോ? ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? കഴിവുള്ള പോലീസുകാരെ സേനയിൽ എടുക്കുക, അവരെ കഴിവുറ്റ രീതിയിൽ പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യം കൊടുക്കുക. ഏത് കേസും അവർ തെളിയിക്കും. നല്ല കഴിവുള്ള മിടുക്കന്മാരായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള പോലീസുകാരാ കേരളത്തിലെ പോലീസിലുള്ളത്. അവരെങ്ങനെ കൈക്കും കാലിലൊക്കെ അദൃശ്യമായിട്ടുള്ള ചെങ്ങലയിട്ട് പൂട്ടിയിട്ടിട്ട് ഇങ്ങനെ കുറ്റവാളി ഒളിവിൽ കഴിയാണ്, അതുകൊണ്ടാണ് പോലീസിന് കണ്ടെത്താൻ പറ്റാണ്ട് എന്ന് പറയണത്. ഈ പോലീസ് വകുപ്പ് മന്ത്രിക്ക് നാണക്കേടാണ്, പോലീസ് സേനയ്ക്ക് നാണക്കേടാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട പിണറായി വിജയ ഉളുപ്പുണ്ടെങ്കി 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 ഇതുപോലുള്ള പത്രസമ്മേളനങ്ങളൊന്നും ഇനി നടത്തരുത്. നടത്തിയാൽ തന്നെ ഇതുപോലുള്ള വിവരക്കേടുകൾ വിളിച്ചു പറയരുത്. പോലീസ് സേനയുടെയും കേരളത്തിലെ അഭിമാനികളായ ജനത്തിന്റെയും ആത്മാഭിമാനം വ്രണപ്പെടുത്തുന്ന രീതിയിൽ ഇതുപോലുള്ള പത്രസമ്മേളനങ്ങളൊന്നും നടത്തരുത് കേട്ടോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി. ഇതൊരു അപേക്ഷയാണേ. അപ്പൊ അങ്ങനെ ആയിക്കോട്ടെ. ഇനി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ വന്ന് നമുക്ക് തമ്മിൽ നേരി സംസാരിക്കാട്ടോ. നമസ്കാരം.
കൃത്യമായി സ്ത്രീപക്ഷത്തു നിന്ന് വലിയ വിയോജിപ്പും എതിർപ്പുമൊക്കെ ഉയർന്നു വന്നു ആ വിഷയത്തിൽ. കോൺഗ്രസ് അവരെ കൊണ്ടാകുന്ന വിധത്തിൽ വേഗത്തിൽ നടപടികൾ സ്വീകരിച്ചു. പക്ഷേ രാഹുലിന്റെ ഒളിയിടമടക്കം അറിയാമായിരുന്നിട്ടും പോലീസ് അറസ്റ്റ് വൈകിപ്പിക്കുന്നത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ടാണെന്നുള്ളൊരു ആരോപണം ഉയരുന്നുണ്ട്. എന്താണ് മറുപടി അത്?
ആരാ ആരോപണം ഉന്നയിക്കുന്നു?
പലരും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇന്ന് രാവിലെ നടത്തിയ പ്രതികരണത്തിൽ അത്തരം ആരോപണം ഉന്നയിക്കുന്നു. പോലീസിന്റെ കഴിവുകേടാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
പോലീസിന് അദ്ദേഹത്തെ കണ്ടെത്താനായില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ പോലീസ് അറിഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതിരിക്കുകയാണ് എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവർക്ക് അറിയാമല്ലോ എവിടെയാണെന്നുള്ളത്. കാരണം ഈ പറയുന്നയാൾ ഇവിടുന്ന് ഒളിവിൽ പോകുന്നതിനാവശ്യമായ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരാണല്ലോ. ആ സഹപ്രവർത്തകരെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരും നേതാക്കളുമാണല്ലോ. ആ നേതാക്കൾ ഇവിടെയുള്ളവർ മാത്രമല്ലല്ലോ, എല്ലാ തലങ്ങളിലുള്ളവരും ഉണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ സംസ്ഥാനത്തിന് പുറത്തടക്കം നല്ല നല്ല രീതിയിൽ സംരക്ഷണ വലയം തീർത്തിരിക്കുന്നതെന്ന് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതിനിടയായത്. അപ്പോൾ അവർക്കാണ് എവിടെയാണുള്ളത് എന്ന് കൃത്യമായിട്ട് അറിയാവുക. ആ അറിയുന്നവർ ഇങ്ങനെ പറയുന്നത് ആത്മാർത്ഥതയോടെയാണെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം അത് പോലീസിനെ അറിയിക്കലാണ്. അങ്ങനെ അറിയിച്ചാൽ വളരെ നല്ലതായിരിക്കും. അതല്ലാതെ പ്രചരണത്തിന് വേണ്ടി മാത്രം പറയുന്നൊരു കാര്യം മാത്രമാണിത്. പോലീസിന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതിരിക്കേണ്ട യാതൊരു സമീപനവും സ്വീകരിക്കേണ്ടതായിട്ടില്ല. കാരണം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക എന്നത് അവരുടെ ഡ്യൂട്ടിയുടെ ഭാഗമാണ്. പക്ഷേ പോലീസിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നതിന് വേണ്ടിയുള്ള രക്ഷാവലയം കോൺഗ്രസ് തന്നെ തീർത്തിരിക്കുന്നു എന്നുള്ളതാണ് പൊതുവെ മനസ്സിലാക്കുന്ന കാര്യം.
കർണാടകയിലെ കോൺഗ്രസിന്റെ സഹായം ലഭിച്ചിട്ടുണ്ടോ?
ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ. ഇപ്പോൾ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് കർണാടകയിലാണ് പോയതെന്നല്ലേ. അപ്പോൾ എന്താണ് കർണാടകയിൽ പോകാൻ കാരണം? കർണാടകയിൽ പോകണമെങ്കിൽ അതിനുവേണ്ടി ഒത്താശകൾ ചെയ്തു കൊടുത്തതാരാണ്? ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ഒരാൾ അയാളുടെ മാത്രം കഴിവിൻ്റെ ഭാഗമായിട്ട് ഒളിവിലിരിക്കുകയല്ലോ. അയാൾക്കൊരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ടല്ലോ, രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ സംരക്ഷണമുണ്ടല്ലോ, ഭാവിയിലെ നിക്ഷേപമാണ് എന്ന് കണക്കാക്കിയ ഒരാളല്ലേ. അപ്പോൾ അദ്ദേഹത്തെ ആ നിലയിൽ സംരക്ഷിക്കുന്നതിനുള്ള നടപടികളല്ലേ സ്വീകരിച്ചു പോകുന്നത്. അതിൽ ആർക്കൊക്കെ പങ്കുണ്ട്? ഇന്ന് രാവിലെ പ്രസ്താവന നടത്തിയ ആൾ മാത്രമാണോ? അതിൻ്റെ മൂത്തതുണ്ടോ? ആ മൂത്തതിൻ്റെയും മൂത്തതുണ്ടോ? ഇതൊക്കെ പരിശോധിച്ചാൽ മാത്രമല്ലേ മനസ്സിലാവൂ.